അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ പുതിയ സ്വർണ്ണ നാണയ ശേഖരമായ അൽ ഫത്തഹ് ഗോൾഡ് കോയിൻസ് എറണാകുളം ഇടപ്പള്ളി ഷോറൂമിൽ അവതരിപ്പിച്ചു. ഇരട്ടി സ്വർണം സമ്മാന പദ്ധതി പ്രകാരമുള്ള സമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
നാലു വ്യത്യസ്ത വേരിയന്റുകളിലുള്ള അൽ ഫത്താഹ് ഗോൾഡ് കോയിനുകളാണ് ഇടപ്പള്ളി ഷോറൂമിൽ അവതരിപ്പിച്ചത്. 2 ഗ്രാം, 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം എന്നീ നാല് വേരിയന്റുകളിലാണ് ഇവ ലഭ്യമാവുക. അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമാണ് സ്വർണ്ണ നാണയങ്ങൾ അവതരിപ്പിച്ചത്. അനുദിനം മൂല്യമേറുന്ന വസ്തുവാണ് സ്വർണമെന്നും പണിക്കൂലിയില്ലാതെ ഇപ്പോൾ സ്വർണ്ണ നാണയങ്ങൾ ജ്വല്ലറിയിൽ നിന്നും സ്വന്തമാക്കാൻ കഴിയുമെന്നും ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാം പറഞ്ഞു.
ഞങ്ങൾ ഈ വരുന്ന ജനുവരി 26 വരെ തികച്ചും പണിക്കൂലി ഇല്ലാതെയാണ് ഞങ്ങൾ വിപണനം നടത്തുന്നത്. തിരുവനന്തപുരം മുതൽ ഞങ്ങൾ തൃശ്ശൂർ വരെയുള്ള ഞങ്ങൾ എല്ലാ സ്ഥാപനങ്ങളിലും ഞങ്ങൾ സൗജന്യമായിട്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരം കേരളത്തിലെ എല്ലാ വിഭാഗക്കാരും ഒരു അവസരമായി കരുതി ഞങ്ങളിൽ നിന്ന് വാങ്ങി സൂക്ഷിക്കണം. ഇത് നിങ്ങൾക്കൊരു വലിയൊരു അസറ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ഗ്യാരണ്ടി തരികയാണ്.
ഇരട്ടി സ്വർണം സമ്മാന പദ്ധതിയിൽ സമ്മാനാർഹരായവർക്ക് വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ സ്വർണ്ണ സമ്മാനങ്ങൾ കൈമാറി. Kerala Vision News, Kochi.